ഹലോ, അസ്സലാമു അലൈക്കും, welcome back. തംബ്നെയിലിൽ പറഞ്ഞ പോലെ ഈ ഒരു കേക്ക് ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി ചെയ്തിട്ടുള്ള ഒരു കേക്ക് വർക്കാണ്. കാര്യം ഇത് ഞങ്ങളുടെ മോളുടെ 7th birthday കേക്കാണ്. അവളുടെ ഓരോ ബർത്ത്ഡേക്കും അവൾക്ക് ഇഷ്ടമുള്ള തീമിൽ ഇഷ്ടമുള്ള കേക്ക്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് ഡെക്കറേഷനിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ നോക്കാം. 26 ബാച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ആ ഒരു ബാച്ച് കംപ്ലീറ്റ് ആയത്. ഇനി നമ്മൾ നെക്സ്റ്റ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് 27th ബാച്ചാണ്. ഈ വീക്ക് ലാസ്റ്റിലായിരിക്കും നമ്മൾ 27th batch class start ചെയ്യുന്നത്. ക്ലാസ്സിൽ cake baking, whipping cream consistency, whipping cream storage, whipping cream colour mixing, cake icing, decoration and many more tips and tricks നമ്മുടെ ക്ലാസ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട്. 26 ബാച്ച് നമുക്ക് സക്സസ്ഫുള്ളി റൺ ചെയ്യിക്കാൻ സാധിച്ചത് ആ ഒരു ക്ലാസ് കഴിഞ്ഞ് നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് നല്ല രീതിയിൽ കേക്ക്സ് ഉണ്ടാക്കിയിട്ടും ഒരുപാട് പേരിപ്പോൾ നല്ല രീതിയിൽ ഹോം ബേക്കിംഗ് ചെയ്തിട്ടും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മുടെ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് ഈ ഒരു 27th batch നമുക്ക് നടത്താൻ സാധിക്കുന്നതും. ഇതിലിപ്പോൾ ചില ആളുകൾക്ക് കേക്കെല്ലാം നന്നായി ബേക്ക് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ക്രീമിങ് ചെയ്യാനും ഐസിങ് ചെയ്യാനൊക്കെ അത് ലെവലാവുന്നില്ല, ക്രീം ഓവർ സ്റ്റിഫായി പോകുന്നു, അങ്ങനെയുള്ള മിസ്റ്റേക്സ് ആയിരിക്കാം. ചില ആളുകൾക്ക് ഐസിങ് നന്നായി ചെയ്യാൻ പറ്റിയിട്ട് ചിലപ്പോൾ കേക്കിന് നല്ല സോഫ്റ്റ് ഇല്ല, നല്ല ഹൈറ്റ് കിട്ടുന്നില്ല, മുകൾ ഭാഗം ഒട്ടിപ്പോകുന്നു, കുഴിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള പ്രോബ്ലംസും ആവും. അപ്പം നിങ്ങളുടെ അങ്ങനെ ഏത് രീതിയിലുള്ള ബേക്കിംഗ് പ്രോബ്ലംസും സോൾവ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയതുകൊണ്ട് കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. നമ്മുടെ ക്ലാസ്സിന് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് വരുന്നത്. ഏകദേശം 400-ലധികം ആളുകൾ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് അതിൽ ബേക്കിംഗ് ഒരു പ്രൊഫഷനായിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ അപ്ഡേഷൻസ് ഞാനിപ്പോഴും അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ക്ലാസ്സിന് താല്പര്യമുണ്ടെന്നൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് നമ്മുടെ ഡെക്കറേഷൻ വീഡിയോയിലോട്ട് കടക്കാം. കേക്കിൻ്റെ ബേക്കിംഗ് ഒക്കെ ഒരുപാട് തവണ കാണിച്ചുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് കാണിക്കാത്തത്. ഇത് നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് മോളുടെ ബർത്ത്ഡേ കേക്കും കൂടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് കേക്ക് കഴിക്കുന്ന ആളൊന്നുമല്ല മോളാണെങ്കിലും വീട്ടിലാരാണെങ്കിലും കുറേ ആയിട്ട് കഴിച്ചിട്ട് നമുക്കൊരു മതിയായതാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ളത് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ഫെററോ റോഷറിൻ്റെ കേക്കാണ്, ഫ്ലേവറാണ് നമ്മൾ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു സ്പെഷ്യൽ ഗനാഷ് കൊടുത്തിട്ട് നമ്മൾ dark chocolate, imported chocolate, whipping cream, Boost, Ferrero Rocher chocolate, Nutella ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഗനാഷാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാക്സിമം ടേസ്റ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് നമ്മുടെ വീട്ടിലെ കേക്കിന് എന്നല്ല, നമ്മൾ ഏതൊരു കേക്ക് ഉണ്ടാക്കുമ്പോഴും അതിന് മാക്സിമം ടേസ്റ്റ് കൊടുക്കുക എന്നുള്ളത് ഒരു ഹോം ബേക്കർ എന്ന നിലയിൽ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. എങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നല്ല ഓർഡേഴ്സ് കിട്ടുള്ളൂ. ഐസിങ് സ്റ്റാർട്ട് ചെയ്യാം. ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ടോൾ കേക്കാണ് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്ത് 7 അപ്പ് യൂസ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്യുന്നത്. നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യുമ്പോൾ എന്തായാലും ഇതിന് നമ്മൾ സ്പെഷ്യൽ മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ മിൽക്കിൻ്റെ ടേസ്റ്റ് ഇവിടെ കുറച്ച് പേർക്ക് ഇഷ്ടമല്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിഷ്ടമാണ്, പക്ഷേ ഹസ്ബൻഡിനും മോൾക്കൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 7 അപ്പ് യൂസ് ചെയ്തത്. ആൻഡ് നമ്മൾ പ്രിപ്പയർ ചെയ്ത ഗനാഷ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് ന്യൂട്ടെല, ബൂസ്റ്റ്, നമ്മൾ പ്രിപ്പയർ ചെയ്ത ആ ഒരു ഗനാഷ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ആ ഒരു ക്രീമിൽ ഐറ്റംസ് എല്ലാം ഫില്ല് ചെയ്തിട്ടുള്ള ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരേ ലെവലിൽ അത് ക്രീമിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഗനാഷും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗനാഷ് എല്ലാ ഭാഗത്തേക്കും നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിലായിട്ട് ഇനി ഞാൻ വേറെ ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നില്ല. കാരണം ഒരു പാക്കറ്റ് ഫെററോ റോഷറിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഫുൾ ചോക്ലേറ്റ് ആ ഒരു മിഠായിയും ഞാൻ അതിൽ ആഡ് ചെയ്ത് ഗനാഷിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പീസുകളായിട്ടും ഒക്കെ ആ ഒരു ചോക്ലേറ്റ് ഉണ്ട്. അതുകൊണ്ട് പിന്നീട് എക്സ്ട്രാ ചോക്ലേറ്റ് ഞാനതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ സെയിൽ ചെയ്യുമ്പോൾ ഗനാഷ് സ്പെഷ്യൽ ഗനാഷായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യും. ആൻഡ് ചോക്ലേറ്റ് അതിനിടയിലായിട്ട് ഇങ്ങനെ പീസാക്കി ഫില്ലിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് ഞാൻ ആ ഒരു ഗനാഷിൽ തന്നെ ആ ഒരു ചോക്ലേറ്റും കൂടെ ചെറിയ പീസുകളാക്കിയിട്ട് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോളായിട്ട് നമ്മളൊരു 7 ലെയർ കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് ആ ഒരു 2 കേക്ക് ബേക്ക് ചെയ്തത് ടോട്ടൽ 7 ലെയേഴ്സിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഐസിങ് ചെയ്യുകയാണ് ചെയ്തത്. എല്ലാ പ്രാവശ്യവും മോളൊരു തീമൊക്കെ ബർത്ത്ഡേ ആകുമ്പോഴത്തേനും പറയാറുണ്ട്. ഇത്തവണ അങ്ങനെ സ്പെഷ്യലായിട്ടൊരു തീമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് മോൾക്ക് വാങ്ങിയിട്ടുള്ള ആ ഒരു ഫ്രോക്കിന് മാച്ചിങ് ആയിട്ട് ആ ഒരു തീമിലാണ് കേക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 7 ലെയേഴ്സ് കേക്കും നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതുപോലെ ടോൾ കേക്കും 2 ടയർ കേക്കും നമ്മൾ സെക്വേർഡ് ആക്കാൻ വേണ്ടിയിട്ടൊരു സ്ട്രോ അല്ലെങ്കിൽ സ്റ്റിക്ക് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ബാലൻസ് ഉള്ള ഗനാഷ് വെച്ചിട്ട് നമ്മളൊരു ചെറിയ കോട്ടിങ് കൂടെ ആ ഒരു കേക്കിന് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തു. ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം കംപ്ലീറ്റ് ക്രീം കേക്ക് നമ്മൾ വൈറ്റ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ശബ്ദം പോയിരിക്കുകയാണല്ലോ എന്നൊക്കെ. കുറേ ദിവസമായിട്ട് ത്രോട്ട് പെയിനും ഫീവറൊക്കെ ഉണ്ട്.
അപ്പോൾ വീഡിയോ ഇടണമല്ലോ നമുക്ക്, അപ്പം ആ ഒരു കൺസിസ്റ്റൻസി ഇനി കളയണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് വയ്യായും സൗണ്ടൊന്നും ഒരു കാര്യമാക്കാതെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു സൗണ്ട് ഒരു ഡിസ്റ്റർബൻസ് ആയി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. കംപ്ലീറ്റ് വൈറ്റ് ക്രീം വെച്ചിട്ട് കവർ ചെയ്ത് നീറ്റാക്കി എടുത്തതിന് ശേഷം നമ്മുടെ നൈഫ് യൂസ് ചെയ്ത് കേക്കിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫോണ്ടൻറ്റിൽ കുറച്ച് ഫ്ലവർ പ്രിപ്പയർ ചെയ്തിട്ട് അതിൽ ഗോൾഡൻ ഗ്ലിറ്ററും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം മോളുടെ ഫ്രോക്ക് ഒരു വൈറ്റ്, ആദ്യമേ ഗോൾഡൻ കളറിലുള്ള ചെറിയ ചെറിയ സ്വീക്കൻസ് അല്ല ചെറിയ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് മാച്ചിങ് ആയിട്ടാണ് നമ്മൾ ആ ഒരു ഫ്ലവറും അതിൽ ആ ഒരു ഗോൾഡൻ ടച്ചും കൊടുത്തത്. എന്നിട്ട് ഗോൾഡൻ ഗ്ലിറ്ററിൽ കുറച്ച് വാട്ടർ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ബ്രഷിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു കേക്കിൻ്റെ ടോപ്പ് പോർഷൻസിലൊക്കെ ആയിട്ട്, ഒന്നും കൂടെ ആ ഒരു ഗോൾഡൻ കളറൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ബോൾസും കൂടെ ഒരു സൈഡിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഗോൾഡ്, വൈറ്റ്, ഒരു ഗ്ലിറ്റർ പിങ്ക് കളറും കൂടെ ഈ ഒരു മൂന്ന് കളറിലുള്ള ബോൾസാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു, താഴ്ഭാഗത്തും ഫ്രണ്ട് അതിൻ്റെ ടോപ്പ് പോർഷനിലും. പക്ഷേ താഴ്ഭാഗത്ത് ഒന്ന് സ്റ്റിക്ക് ചെയ്തപ്പോൾ തന്നെ നല്ല ബോറിംഗ് ആയി തോന്നിയപ്പോൾ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് മാത്രം ഒരു സൈഡിലായിട്ട് ഈ ഒരു ബോൾസ് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുത്തത്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ബട്ടർഫ്ലൈ സ്റ്റിക്കറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തു. ആൻഡ് ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. വളരെ സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ട് ചെയ്തതായിരുന്നു. ആൻഡ് മോൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ബ്രൗണീസ്. കേക്ക് പോലെ ഇടയ്ക്കിടയ്ക്ക് ബ്രൗണീസ് ഉണ്ടാക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു സെറ്റ് ബ്രൗണി കൂടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പുറത്ത് പോയി ബീച്ചിൽ പോയിട്ട് കട്ട് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫാമിലിയും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു ചെറിയ ക്ലിപ്പ് മോളുടെ വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കൂ. ബൈ.